Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി തൊണ്ണൂറ് രൂപ മീറ്ററിന് തൊണ്ണൂറ് രൂപ വരുന്ന റണ്ണിങ് മെറ്റീരിയലും രണ്ട് കാണിക്കുന്നുണ്ട്. രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയൽസാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ആദ്യം കാണിച്ച ഡിസൈൻസ് കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ബ്ലാക്ക് കളറായിരുന്നു. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ajrakh ഡിസൈനിൽ തന്നെ റെഡാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡാണ് കേട്ടോ. കണ്ണിൽ കുത്തുന്ന ടൈപ്പിലുള്ള ഒരു കളറല്ല, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പം ദൂരെ നിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഇതിൽ ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. പ്രിൻറ്റിൽ ബ്ലാക്കും ആഷും പ്രിൻ്റായിട്ട് ഇതേപോലെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്കാണിത്, ആ ഡിസൈനിൻ്റെ തന്നെ ബ്ലാക്കാണ്. അപ്പോൾ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ലോണം ഫാസ്റ്റ് മൂവിങ് ഉള്ള അജറക്കിൻ്റെ മെറ്റീരിയൽസാണിത്. നമുക്ക് ഇത് ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എ ലൈൻ കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം, കട്ടിങ് ഇല്ലാതെ തന്നെ, സൈഡ് പോർഷനിൽ കട്ടിങ് വെക്കാണ്ട് തന്നെ നമുക്ക് എ ലൈൻ കുർത്തികൾ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളിയാണ്. മിറർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആയിരം രൂപയുടെ അടുത്തുള്ള കുർത്തികൾ നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് പറ്റിയ ഡിസൈൻസാണ്. അപ്പോൾ മൂന്ന് ഡി കളറുകൾ അല്ലെങ്കിൽ മൂന്ന് ഡിസൈൻസ് നമ്മൾ കാണിച്ചു. നാലാമത്തെ ഡിസൈൻസ് ഇതാണ്. ഇതും ഒരു ഭംഗിയുള്ള റെഡ് കളറാണ്, ajrakh ഡിസൈനാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പം മെറ്റീരിയൽ നല്ല വ്യത്യാസം ഉണ്ടാകും. റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറയുമ്പം ക്വാളിറ്റിയുള്ള, അതായത് സ്റ്റാൻഡേർഡ് ലുക്കുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പം ആ റെഡും കാണിച്ചിട്ടുണ്ട്. വീഡിയോ അധികം സ്പീഡില്ലാന്ന് തോന്നുന്നു. ഇതൊരു റോയൽ ബ്ലൂ, നല്ലൊരു ബ്ലൂ കളറാണ്. നേവി ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഡാർക്ക് ബ്ലൂ അല്ല കേട്ടോ. അതായത് അജറക്കിൽ വരുന്ന ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ അതിന് മാച്ചാവുന്ന ഒരു മെറ്റീരിയലും കൂടെയാണിത്. ഇതും മെറൂൺ, അതായത് ബ്രിക്സ് വിത്ത് മെറൂൺ എന്ന് പറയാം. അതായത് ഈ പ്രിൻറ്റിൽ കാണുന്ന അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു കളറാണ്. അപ്പോൾ ഇത് കുറച്ച് കളക്ഷനേ ഉള്ളൂ കേട്ടോ. ഈ മെറൂൺ എന്ന് പറയുന്നത് ബ്രിക്സിൻ്റെ കളറ്, മാംഗോ ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഇതിൽ പാച്ച് വർക്ക് ചെയ്യണമെങ്കിലും ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൈഡ് അരികിൽ താഴത്തെ ബോർഡർ സൈഡ് അങ്ങനെ പാ നെക്ക് പാച്ച് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ പറ്റിയൊരു മിക്സ് ആൻഡ് മാച്ച് പോലെ തോന്നിക്കുന്ന ഒരു നല്ലൊരു കളക്ഷനായിരുന്നു അത്. അതാണ് ഞാൻ കാണിച്ചത്. ഇത് ഒരു ചെറുപയർ പച്ച കളറാണ് കേട്ടോ. ഇതിൽ കളറ് കറക്റ്റ് അങ്ങ് കുറച്ച് ഡാർക്കായിട്ടാണ് കാണുന്നത്. ഇത്രയും ഡാർക്കല്ല പച്ച കളറ്, ചെറിയൊരു മാംഗോ ഡിസൈനാണ് അത്. അപ്പോൾ അത് നിങ്ങൾ നേരത്തെ കണ്ട് പരിചയമുള്ള ഒരു കളറാണ് കേട്ടോ. പക്ഷേ അത്രയും ഡാർക്കല്ല. ഇത് നല്ലൊരു റെഡാണ്. ഇത് ഇതൊക്കെ നമുക്ക് മുന്നേ വന്നിട്ടുണ്ട്, ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ എത്ര കൊണ്ടുവന്നാലും എപ്പോഴും നന്നായിട്ട് പിന്നെയും പിന്നെയും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന കളറാണ്, ഡിസൈനാണ്. ഇത് മെറൂണാണ് കേട്ടോ, നല്ല മെറൂണാണ്. അജറക്കിൻ്റെ മെറ്റീരിയലാണ്, പ്യുവർ കോട്ടൺ ആണ്. മീറ്ററിന് നൂറ്റി പതിനഞ്ച് രൂപയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഓർഡർ തരാനായിട്ട് ചെയ്യേണ്ടത്, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ സ്ട്രൈപ്സ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ കാണിച്ചു എന്നുള്ളൂ. രണ്ട് ഒരു അഞ്ച് മീറ്റർ കാണും അത്, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ആവശ്യത്തിലധികം ആവശ്യത്തിന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
മെറൂണ് മെറൂണും ഉണ്ട്, കോഫി ബ്രൗണും ഉണ്ട് കേട്ടോ. സെയിം ഡിസൈൻ തന്നെ, റെഡും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. മെറൂണും കോഫി ബ്രൗണും പെട്ടെന്ന് മാറിപ്പോണ്ട, രണ്ടും അടുപ്പിച്ച് കാണിച്ചുകൊണ്ട് എനിക്ക് തന്നെ കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ മെറൂണാണോ കോഫി ബ്രൗൺ ആണോ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇനി കാണിക്കുന്നത് മീറ്ററിന് തൊണ്ണൂറ് രൂപയാണ്, ജി എസ് ടി അടക്കമുള്ള റേറ്റ്. നല്ല കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി ആണ് കേട്ടോ, ക്യാമറിക്കല്ല, കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി. നല്ല ക്വാളിറ്റിയുള്ള തന്നെ മെറ്റീരിയലാണ്. നൈറ്റി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം, വിഡ്ത്ത് കൂടുതലുള്ളത് കൊണ്ട് തന്നെ വണ്ണമുള്ളവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പോലെ നമുക്ക് ബോട്ടം സെറ്റ് ചെയ്യാൻ പാകത്തിനാണ് ഞാൻ രണ്ടാമത് കാണിച്ച ഡിസൈൻ. അത് ടോപ്പ് വേണമെങ്കിൽ ടോപ്പ് രണ്ടും ഒന്നിച്ചെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത് രണ്ടര മീറ്റർ അങ്ങനെ അര മീറ്റർ മുക്കാൽ മീറ്റർ ഇല്ല, പ്രത്യേകം പറയുകയാണ്. രണ്ട് മീറ്റർ കട്ട് തൊട്ടാണ് തുടങ്ങുന്നത്. പിന്നെ അര മീറ്റർ ഒരു മീറ്റർ പാച്ച് വർക്കിനൊക്കെ വേണ്ടത് നമ്മൾ കാറ്റലോഗിൽ ചെയ്തിട്ടുണ്ട്, ബാലൻസ് വരുന്നത്. ഇത് ഡി സി എമ്മിൻ്റെ ആണ്, നാൽപ്പത്തി രണ്ട് ഇഞ്ച് വിട്ടുള്ള ഡി സി എമ്മിൻ്റെ മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപയാണ്, റണ്ണിങ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനും വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ, കട്ട് ചെയ്യാനുള്ള സമയത്തിന് വേണ്ടിയിട്ടാണ്. മെറ്റീരിയൽസ് വേണ്ടവർ കാറ്റലോഗ് ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.